Hello guys, Etho Janma Kalpana ഒടുവിൽ ആ നിമിഷങ്ങളിലേക്ക്. അതേ കൂട്ടുകാരെ, നമ്മുടെ പ്രമീള അശ്വിനെ കണ്ട ആ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്ന നിമിഷം, ആ ഒരു നിമിഷത്തിലേക്കാണ് നമ്മുടെ ethojanmakalpanayil പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ അച്ഛമ്മ ആദ്യം നമ്മുടെ അശ്വിനെ കണ്ട് പറയുന്നുണ്ട്, നീ അറിയോ നീ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ കുടുംബം എന്താണെന്നറിയോ, കുടുംബത്തിന്റെ പശ്ചാത്തലം എന്താണെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ അമ്മയുടെ ചരിത്രം നിനക്കറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അശ്വിൻ ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അച്ഛമ്മ കാര്യങ്ങൾ തുറന്ന് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ അശ്വിൻ ഇതൊക്കെ സത്യമാണോ എന്നറിയാൻ നമ്മുടെ പ്രമീളയെ, നമ്മുടെ ശ്രുതിയുടെ അമ്മയെ പോയി കാണുന്നുണ്ട്. അപ്പൊ ശ്രുതിയുടെ അമ്മ തന്നെ പറയുന്നുണ്ട്, മോന്റെ അച്ഛമ്മ പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം ഒരു പരിധിവരെ സത്യമാണ്. പിന്നീട് നമ്മുടെ അമ്മ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, എനിക്ക് പറ്റിയ തെറ്റുകൊണ്ട് ആ ഒരു പാവം പെൺകുട്ടിയുടെ ജീവൻ ജീവിതം ഇല്ലാതാക്കരുത് മോനെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ അശ്വിൻ രണ്ടും കൽപ്പിച്ച് നമ്മുടെ ശ്രുതിയെ തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്ന ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് വരുന്ന ഒരു എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മുടെ ശ്രുതിയുടെയും അശ്വിന്റെയും ആ ഒരു ആദ്യരാത്രിയിലേക്ക് കടക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള പ്രണയ നിമിഷങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.